ആയുർവേദത്തിലെ ഉപവിഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെടിയാണ് കരവീര എന്ന സംസ്കൃത നാമമുള്ള നിരിയം ഒലിയാണ്ടർ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന അരളിച്ചെടി. ഇത് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ ഇതൊരു ശരിക്കൊരു അലങ്കാര ചെടിയായിട്ട് അല്ലെങ്കിൽ ഒരു പൂജാകർമ്മങ്ങൾക്ക് വേണ്ടിയെല്ലാം സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇതിന്റെ ഇല, ഇതിന്റെ തണ്ട്, ഇതിന്റെ കായ്, ഇതിലെല്ലാം വിഷാംശമുണ്ട്. കമ്പാരിറ്റീവ്ലി പൂവിൽ വിഷാംശം കുറവാണ്. ഇതിന്റെ ഇല അല്ലെങ്കിൽ ഇതിന്റെ കായ്, ഇതിന്റെ തണ്ട് കടിക്കുന്നത് മൂലം ഇതിലുള്ള വിഷാംശം ഇതിന്റെ കറയിലൂടെ ഉള്ളിലെത്തി മരണം വരെ സംഭവിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഇതൊരു കാർഡിയാക് പോയ്സൺ ആണ്. അതിനാൽ തന്നെ ഇത് കഴിച്ചാൽ ഉടനെ തന്നെ പ്രത്യേകിച്ച് പ്രധാനമായി കാണിക്കുന്ന ലക്ഷണങ്ങൾ ഒന്ന് വായിനകത്ത് പുകച്ചിലുണ്ടാകുന്നു, ഛർദി, തലകറക്കം, ലൂസ് മോഷൻ, കണ്ണുകൾക്ക് കാഴ്ചക്കുറവ്, അങ്ങനെ പ്രത്യേക പലവിധ അവയവങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ഇതിന്റെ ക്വാണ്ടിറ്റി കൂടുതലാകുന്നത് കാരണം ഹാർട്ട് റേറ്റിൽ വ്യതിയാനം സംഭവിച്ച് മരണം വരെ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം കാരണം ഇതിൽ ഒലിയാൻഡ്രിൻ എന്നൊരു രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇത് എടുക്കുന്നുണ്ടോ അത്രത്തോളം ആണ് ഇതിന്റെ അപകടങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളിൽ, വളർത്തുമൃഗങ്ങളുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇത് ഒഴിവാക്കേണ്ടതാണ്.
നമസ്കാരം, ഞാൻ അപർണ ബാലമുരളി. ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച് നിങ്ങൾക്കായി വീട്ടിലിരുന്ന് പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാണ്. Visit pkexchange.com and download their app from Google Store or Apple Store.